ഞാൻ ലൈവ് വരാനുള്ള കാര്യം പെട്ടെന്നങ്ങ് പറഞ്ഞേക്കാം. ഇപ്പോൾ ഈ കൊലക്കയറ് ഗ്രീഷ്മ കിട്ടിയതുമായിട്ട് ബന്ധപ്പെട്ട് നിലവിലിതൊരു കീഴ്ക്കോടതി വിധിയാണ്, ഏറ്റവും അവസാനത്തെ കോടതി വിധിയാണത്, അല്ലെങ്കിൽ ഏറ്റവും ആദ്യത്തെ, ക്ഷമിക്കുക, ഏറ്റവും ആദ്യത്തെ കോടതി വിധിയാണ്. അവിടുന്നാണ് ഇനിയിപ്പോൾ ഹൈക്കോടതിയിലോട്ട് സുപ്രീം കോടതിയിലോട്ടും ഒക്കെ ഇവർക്ക് അപ്പീൽ പോകാൻ പറ്റും. അപ്പോൾ നിലവിൽ ഈ വിധി നിലനിൽക്കുമെന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യം. നമുക്കറിയാം, ഇപ്പോൾ പതിനഞ്ച് വർഷം തടവും വധശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. അതായത് തട്ടിക്കൊണ്ട് പോകൽ, തെളിവ് നശിപ്പിക്കൽ, അങ്ങനെ പല വിഷയങ്ങളിലാണ് ഈ വിധി വന്നിരിക്കുന്നത്. അപ്പോൾ നിലവിൽ ഇത് നിലനിൽക്കുമെന്നുള്ള കാര്യമാണ്. ഇപ്പോൾ ഇവർ അപ്പീൽ പോവും. അപ്പീൽ പോകുന്ന സമയത്ത് പ്രതിയുടെ പ്രായം, സാമൂഹിക അന്തരീക്ഷം, മുൻ ക്രിമിനൽ പശ്ചാത്തലമൊക്കെ പരിശോധിക്കും. അതുപോലെ തന്നെ ഇത് വളരെ വിദഗ്ധമായിട്ട് നടത്തിയ കൊലപാതകമാണെന്ന് എഫ് ഐ ആറിലും മറ്റ് തെളിവുകളിലും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇത് പ്രതി കുറ്റം ചെയ്തില്ല എന്ന് തെളിയിക്കാൻ പറ്റത്തില്ല. പ്രതി കുറ്റക്കാരിയാണെന്ന് തന്നെ കോടതിയിൽ തെളിയും. പക്ഷേ തൂക്കുകയറ് മറ്റ് മേലോട്ട് പോകുമ്പോൾ ഹൈക്കോടതി സുപ്രീം കോടതിയിലൊക്കെ അപ്പീൽ ഇവർ ചെന്നാൽ ആ സമയത്ത് തൂക്കുകയറിന് വേണ്ടി ഇത് പരിശോധിക്കുമ്പോൾ അത് ഒഴിവാക്കി കൊടുക്കാനുള്ള സാധ്യത നിലവിൽ നമ്മുടെ നിയമത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ തൂക്കുകയറ് കിട്ടി എന്ന് പറഞ്ഞിട്ട് ആശ്വസിക്കുന്ന അല്ലെങ്കിൽ ആനന്ദിക്കുന്ന ഒരു ഒരു ചെറുപ്പക്കാരൻ പയ്യനെ പ്രണയം നടിച്ച്, അല്ലെങ്കിൽ ആ പയ്യന് അതികഠിനമായ പ്രണയം നൽകിയതിന് ശേഷം അവൻ അത്രയും വിശ്വസിച്ചതിന് ശേഷം കഷായത്തിൽ വിഷം കലക്കി കൊടുക്കുകയും ആ പയ്യൻ, ആ ചെറുപ്പക്കാരൻ ഒരാഴ്ചയോളം ഒരിറ്റ് വെള്ളം പോലും കുടിക്കാൻ കഴിയാതെ ആന്തരാവയവങ്ങളെല്ലാം നശിച്ച് ഹോസ്പിറ്റലിൽ കിടക്കുകയും ചെയ്ത ഒരവസ്ഥയുണ്ടായി. അപ്പോൾ നമ്മൾ ആ അവസ്ഥയിൽ ഈ തൂക്കുകയറി കുറഞ്ഞ ഒന്നും ഈ കുട്ടിക്ക്, ഈ കുറ്റവാളിക്ക് അങ്ങനെ തന്നെ പറയണം, ഈ പെൺകുട്ടിയാണ് അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടിയാണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഈ കുറ്റവാളിയായ കുട്ടിക്ക് കൊടുക്കുക തന്നെ വേണം. അതല്ലാതെ നമ്മൾ ഈ പറയും മേലോട്ടൊക്കെ പോകുന്ന സമയത്ത് ഈ വിധി തള്ളിക്കളയുകയും ഇത് തൂക്കുകയറ് കൊടുക്കാതിരിക്കാനുള്ള സിറ്റുവേഷനിലെത്തും. നമ്മളൊരു പയ്യനെ അതിക്രൂരമായി വളരെ മൃഗീയവും പൈശാചികവുമായിട്ട് കൊന്നിട്ട് അത് തള്ളിപ്പോകുമ്പോൾ നമുക്കൊക്കെ ഒരു വിഷമം വരും. അത് തന്നെയാണ് മുന്നോട്ട് പോകുന്തോറും സംഭവിക്കാൻ പോകുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ലൈവിൽ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ ചോദിക്കാം. എന്തായാലും തൂക്കുകയറ് കിട്ടത്തില്ല. ഒന്നാമത് ഇന്ത്യയിൽ അത് സ്ത്രീകളെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുള്ളത് വളരെ വിരളമായിട്ടാണ്. ഒരുപാട് കാര്യങ്ങളൊന്നും അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ ഇതും ഒരു തൂക്കുകയറിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. മേൽക്കോടതിയിലേക്ക് പോകുമ്പോൾ തൂക്കുകയർ ഒഴിവാക്കി ജീവപര്യന്തം തന്നെ ആക്കാനാണ് സാധ്യത. കാരണം ഇനി കേസ് എന്തായാലും കുറേ നാളുകൂടെ പോകും.
അവർ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിക്കും, ഹർജി എടുക്കും, അതിനുശേഷം തുടർ വാദങ്ങൾ കേൾക്കും. ആ വാദങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും പിന്നീട് താൽക്കാലികമായിട്ട് ഈ ശിക്ഷ റദ്ദ് ചെയ്യുകയോ അല്ലെങ്കിൽ നിർത്തിവെക്കുകയോ ചെയ്തതിന് ശേഷം വീണ്ടും വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ പുതിയൊരു വിധി പ്രഖ്യാപിക്കും. അതിൽ തൂക്കുകയർ മാറ്റി ജീവപര്യന്തം ആക്കാനുള്ള എല്ലാ സാധ്യതകളും നിലവിൽ കാണുന്നുണ്ട്. കാരണം മറ്റു പല ഇടത്തും ഇത്തരം വിധികളൊക്കെ വന്നിട്ട് അതിൻ്റെയൊക്കെ അവസ്ഥ തൂക്കുകയറൊക്കെ മാറി ഈ ജീവപര്യന്തത്തിലേക്ക് പോയിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഗ്രീഷ്മ എന്തായാലും ഒരു പത്ത് നാൽപ്പത് വയസ്സാകുമ്പോഴത്തേന് പുറത്തിറങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്. പക്ഷേ വളരെ പൈശാചികമായിട്ടുള്ള കൊലപാതകമായിരുന്നു. അപ്പോൾ എങ്ങനെ പൈശാചികമായിട്ടെന്ന് വെച്ചാൽ പ്രണയം നടിക്കുന്നു, രണ്ടുപേരും തീവ്ര പ്രണയമാണെന്ന് നടിക്കുന്നു, അതിനുശേഷം കഷായത്തിൽ വിഷം കൊടുക്കുന്നു. ആ വിഷം കഴിച്ചിട്ട് ഒരാഴ്ചയോളം ആന്തരാവയവങ്ങളെല്ലാം നശിച്ച് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ പറ്റാതെ ആ പയ്യൻ ആ ഹോസ്പിറ്റലിൽ കിടന്നിട്ടാണ് മരിക്കുന്നത്. അതെ റനീഷ, ലൈവാണ്. അപ്പോൾ തൂക്കുകയർ എന്തായാലും ഹൈക്കോടതി വിധിച്ചത് സ്വാഗതാർഹമാണെങ്കിൽ പോലും അത് നടപ്പാക്കും എന്ന് നിലവിലെ സാമൂഹിക അവസ്ഥയിൽ നമുക്ക് ചിന്തിക്കാൻ കഴിയുകയില്ല എന്ന് തന്നെയാണ് നമുക്ക് ഈ വിഷയത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതെ അതെ, അതിനെ തൂക്കിക്കൊല്ലാനുള്ളൊരു സാധ്യതയും നിലവിൽ ഇന്ത്യൻ സാഹചര്യത്തിലില്ല. അതല്ലെങ്കിൽ വല്ല ആൺകുട്ടികളാണെങ്കിൽ പുരുഷന്മാരാണ് പ്രതിസ്ഥാനത്ത് വന്നെങ്കിൽ തൂക്കിക്കൊല്ലുക തന്നെ ചെയ്യും. പിന്നെ ഭൂരിപക്ഷ അഭിപ്രായമൊക്കെ മാനിച്ച് തൂക്കിക്കൊല്ലാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും. പക്ഷെ കേരള കേരളത്തിലെ അപൂർവങ്ങളിൽ അപൂർവമാണ് എന്നാണ് പറയപ്പെടുന്നത്. കുറേ കമൻറ്റ് വരുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ thank you. എന്തായാലും തൂക്കിക്കൊലപാതകം നടക്കത്തില്ല, കൊല്ലാനുള്ള സാധ്യതയൊന്നും നിലവിലില്ല. അതുകൊണ്ട് കൊലപാതകം നടക്കത്തില്ല. ഹായ് റനീഷ, പറയൂ. എൻ്റെ പേര് Chintha Abdul samad Saleem Rawther Mannadi. Greeshma കേസിൻ്റെ ഒരു വിധിയുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു അഭിപ്രായം പറയാൻ വേണ്ടിയാണ് ലൈവ് വന്നത്. അപ്പോൾ നിങ്ങളൊക്കെ വിശ്വസിക്കുന്ന പോലെ ഞാനും വിശ്വസിക്കുന്നു, തൂക്കിക്കൊല്ലാനുള്ളൊരു സാധ്യത നിലവിൽ കാണുന്നില്ല.
കാരണം അപ്പീൽ പോകുന്ന സമയത്ത് പ്രതിയുടെ പ്രായം, സാമൂഹിക സാഹചര്യങ്ങൾ, പ്രതിയുടെ വിദ്യാഭ്യാസം, ഇതൊന്നും കൊലപാതകം ചെയ്തതിന് തടസ്സമല്ല എങ്കിൽ പോലും കൊന്നു എന്നുള്ളത് സത്യമാണെന്നും ആ കൊന്നതിന് തെളിവുള്ളതിനും ഗൂഢാലോചനയ്ക്കും തട്ടിക്കൊണ്ടു പോകലിനും തെളിവ് നശിപ്പിക്കലിനും ഒക്കെ തെളിവുകൾ ഉള്ളതുകൊണ്ടും ശിക്ഷ എന്തായാലും കിട്ടും, പക്ഷെ തൂക്കിക്കൊല്ലത്തില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തൂക്കിക്കൊല്ലാൻ അതിനുള്ള ഒരിതൊന്നും നിലവിൽ നമുക്ക് ഇല്ല. കോടതി അപ്പീൽ പോയാൽ മതി. അപ്പീൽ പോകുമ്പോൾ അപ്പീൽ പരിഗണിക്കുമ്പോൾ അതിനകത്ത് പല ഘടകങ്ങളും പിന്നീട് ചർച്ചയായിട്ട് വരും. പിന്നെ കുറേ നാൾ ശിക്ഷയൊക്കെ അനുവദിക്കുമ്പോൾ ജയിലിൽ നിന്നുള്ള റിപ്പോർട്ടൊക്കെ മേടിക്കും. പിന്നെ ദയാഹർജി കൊടുത്താൽ ഹർജി പരിഗണിക്കാൻ വേണ്ടി കുറേ വർഷം അങ്ങനെയും പോകും. എന്തായാലും ഒരു പത്ത് നാൽപ്പത് വയസ്സ് വരെ ജയിലിൽ കിടക്കാനുള്ള എല്ലാ വഴിയും ഉണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ തൂക്കിക്കൊന്നിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ എന്തായാലും കൊലപാതകം, തൂക്കി കൊലപാതകം നടക്കാൻ സാധ്യത വളരെ കുറവ് തന്നെയാണ്. നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള, അറിഞ്ഞിട്ടുള്ള, കേട്ടിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ അങ്ങനെ തന്നെയാണ്. ഞാൻ ജയിലിൽ നിന്നോ? ആ, ഞാൻ പോയിട്ട് ഗ്രീഷ്മയെ കണ്ടിട്ട് ഹായ് ഗോയ്സിൻ്റെ കൂടെ ഗ്രീഷ്മയാണ്. ഈ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ വീട്ടിൽ പോയി ലൈവ് ഇടണമെന്നുണ്ട്. ഓക്കെ, അപ്പോൾ ശരി, അടുത്ത ലൈവിൽ വീണ്ടും കാണാം. ബൈ.